അപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യന് ഇതുവരെ ആൻസർ കിട്ടിയില്ലല്ലോ, വൈ മീ എന്നല്ല. ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡോക്ടർ ചന്ദ്രൻ സാർ ഇച്ചിരി
എത്ര നാള് നീണ്ടു നിന്നു?
ഫെബ്രുവരി ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് February, March, April, May, June, July, ജൂലൈയിലാണ് എൻ്റെ കീമോ കഴിയുന്നത്. എനിക്ക് ക്ലാരിറ്റി ക്ലിയർ ആക്കി തരുന്നത് എനിക്ക് നവംബറിലാണ്. നവംബർ 2020 എനിക്ക് ഫസ്റ്റ് ചെസ്റ്റ് പെയിൻ വന്നു. നവംബർ 2021 എനിക്ക് എൻ്റെ ശരീരത്തിൽ ക്യാൻസർ ഇല്ല.
നവംബറിൽ തുടങ്ങി നവംബറിൽ പടിയിറങ്ങി പൂർണ്ണമായിട്ട്.
അതെ, അത് കഴിഞ്ഞ് അടുത്ത നവംബറിലാണ് ഞാൻ അയൺമാൻ ചെയ്യുന്നത്.
ഒരു വർഷത്തിനുള്ളിൽ അവിടത്തേക്ക് നമുക്ക് വരണം.
ഓരോ വർഷത്തിൽ.
അതിനിടയിൽ ഈ ട്രീറ്റ്മെന്റ് സമയത്ത് ഭയങ്കര
അതാ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അവസാനം എല്ലാം ട്രീറ്റ്മെന്റ്, ചന്ദ്ര സാർ ഇച്ചിരി സീരിയസ് ആണ് ട്രീറ്റ്മെന്റ് സമയത്ത് അധികം എന്ന് പറയുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞ് സുഖമായി കഴിഞ്ഞപ്പം പുള്ളി he started talking. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എന്തുകൊണ്ട് ഇത് വന്നു? ഞാൻ ചോദിച്ചു, ഈ ഒരു കാരണം കൊണ്ടാണോ, ഇതുകൊണ്ടാണോ, അല്ലെങ്കിൽ സ്ട്രെസ് എടുത്തുകൊണ്ടാണോ, ഇതാണോ? അപ്പം സാറ് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഞാനിപ്പോൾ ഈ പറയാണ് ഈ ഒരു കാരണം കൊണ്ടാണ് ഇതിന് വന്നതെങ്കിൽ 10 ഡോക്ടേഴ്സിന് വേറെ 10 കാരണങ്ങൾ പറയാം ഇതെല്ലാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ക്യാൻസറിന് പ്രത്യേകിച്ചൊരു റീസൺ നമുക്ക് ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. മത്ലബ് it's better to think it's part of destiny. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വലിയ സ്റ്റേഡിയത്തിൽ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ്, അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കല്ലിങ്ങനെ വന്ന് വീഴുകയാണ്. കല്ല് ക്യാൻസറിന്റെ ഇതാണ്, അത് ആരുടെയെങ്കിലും തലയിൽ വന്ന് വീഴുന്നു. അപ്പം ഒരു ജസ്റ്റ് അതിനെ കാണാൻ പറ്റും.
അങ്ങനെ കാണാൻ പറ്റും. പക്ഷെ അതൊരു കാരണം.
പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ പിന്നെ
ദൈവത്തോട് സ്വകാര്യം ചോദിച്ചോ എപ്പോഴെങ്കിലും? ദൈവത്തോട് ചോദിച്ചോ എന്തിനാ ഈ പണി എനിക്ക് തന്നത്?
ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങാൻ.
നല്ല വിശ്വാസിയല്ലേ?
അതെ അതെ അതെ.
നല്ല എപ്പോഴെങ്കിലും ചോദിച്ചു ഏറ്റവും ഇഷ്ടമുള്ള ദൈവം ഏതാണ്?
ഞാൻ ആക്ച്വലി എനിക്ക് നമ്മളെ ഞാൻ ഇല്ലത്ത് താഴെയല്ല ജനിച്ച് വളർന്നത്. ഇല്ലത്ത് താഴെയിലെ മണോലിക്കാവുണ്ട്, മണോലിക്കാവിലെ തമ്പുരാട്ടിയും പിന്നെ അവിടുന്ന് അങ്ങാർത്ത് അങ്ങോട്ട് പോകും കൂടത്തിൽ ഭഗവതിയുണ്ട്.
മണോളിക്കാവ്.
അവർ
കൂടത്തിൽ ഭഗവതിയോടും തമ്പുരാട്ടിയോടും ചോദിച്ചു എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത്?
ഇല്ല, നമുക്ക് ദൈവത്തോട് അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ, നമ്മള് പോലീസുകാരാണല്ലോ. പോലീസുകാർ സീനിയർ ഓഫീസേഴ്സിന്റെ അടുത്ത് ചോദിക്കുന്ന ഓർഡർ വരുമ്പോ നമ്മൾ അനുസരിക്കാമല്ലോ.
ചോദിക്കാൻ പാടില്ല. അനുസരിക്കുക എന്നാണ്, ഒബൈ the order. Yes.
അപ്പോ ഇതാണ് ഓർഡറെങ്കിൽ ഇത് ഓർഡർ, ഇവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ആദ്യം കുറച്ചൊക്കെ വിഷമം തോന്നി. പിന്നെ ഒരു നല്ല കാര്യത്തിന് എന്തെങ്കിലും നല്ലതിന് വേണ്ടിയായിരിക്കും ഒരു വേസ്റ്റ് എല്ലാവർക്കും ലൈഫിൽ വരുമല്ലോ. ഏറ്റവും ഡിപ്രസ്ഡ് ആയി പോയത് രണ്ട് സിറ്റുവേഷനാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ട്രീറ്റ്മെന്റ് കഴിയാറായപ്പം എനിക്ക് ഇത് വന്നു, എന്താ പറയുക, വിസ്ഡം ടൂത്ത് ഉണ്ട്. വിസ്ഡം ടൂത്ത് ഇൻഫെക്ഷൻ ആയിട്ട് എൻ്റെ മുഖം ഇങ്ങനെ വീർത്ത് ഇതായി. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി, ഭയങ്കര പെയിൻ ഇതായി. അപ്പം അന്ന് എന്താ പറയുക, ഒരു വല്ലാത്തൊരു വർഷമായിരുന്നു. രമ്യക്ക് കുട്ടികൾക്കും കോവിഡ് വന്നു, അവർ കൂടിയില്ല, അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം എന്നെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു വീണ്ടും. അപ്പം ഇവർ തന്നെ എൻ്റെ കൂടെ വീണ്ടും വന്ന് കിടക്കണം. അതൊക്കെ വന്നപ്പോൾ ഭയങ്കര വിഷമം തോന്നി.